സമയം രാത്രി പത്ത് മണി. ഞാനില്ലേ ഇറങ്ങിയത് എന്തിനാണെന്നറിയോ? ഈ ചങ്ങനെ കാണുമോ നോക്കാൻ. ഇറങ്ങിയത് മുതലേ ഇനി ആ മോനെ ഏതാ ഡ്രിഫ്റ്റ്. കുറേ ദിവസമായി ഇവന്റെ സ്റ്റോറി നോക്കുമ്പോ രാത്രി ആ ഇപ്പൊ ഞാൻ നിന്ന സ്ഥലമുണ്ടല്ലോ ട്രാഫിക്, ആ പെട്രോൾ പമ്പിന്റെ അവിടെ, അവിടെ ഇവര് കുറെ, ഈ ഒരു വണ്ടി മാത്രല്ല കുറെ വണ്ടികൾ നിന്നിട്ട് സ്റ്റോറി കാണാറുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഫ്രീ കിട്ടി രാത്രി. അങ്ങനെ വെറുതെ അവിടെ പോയി നിന്നതാണ്, കിട്ടി. ചിലപ്പം വീട്ടിലേക്ക് പോകുന്നതായിരിക്കും, എന്നാലും കണ്ടല്ലോ. ഇപ്പം എന്നെ ഒന്നിച്ചുള്ള ബാക്കിയുള്ള ആൾക്കാരൊക്കെ കുറേ മോഡിഫൈഡ് കാറുണ്ട് ഇവിടെ. ഇവെല്ലാം മിസ്സായല്ലോ തമ്പുരാനെ. സാരമില്ല, എനിക്ക് വിധിച്ചിട്ടില്ല എന്ന് കരുതാ. പക്ഷെ ഇവനെ ഇതിൽ തിരിഞ്ഞ അപ്പൊ ഞാനാരായി? സ്ഥലം
നീ തന്നെയാ വണ്ടീനെല്ലാം വീഡിയോ എടുക്കുന്ന?
ആ
എന്ത് കഥ?
ഇന്നിങ്ങനെ ഇരുന്നിട്ടുണ്ടായിന്, കാണാൻ വേണ്ടിട്ട് തന്നെ ഇറങ്ങിയെന്ന്.
ആ
ഞാനവിടെ സിറ്റി കോളിന്റെ ഫ്രണ്ടിലുണ്ടായിന്.
ആ നീ എന്റെ ബാക്ക് ഉണ്ടേനാ?
ആ
ഞാൻ കണ്ടിട്ടടാ. എന്ത് കഥ? റാത്തല്ല?
എനിക്ക് നിർത്തിക്കാൻ തോന്നിട്ടാ, പിന്നെ ഇങ്ങനെ ഒരു രസത്തിന് വന്നു.
ഇല്ല, അങ്ങനെ ഒന്നുമില്ലടാ. എന്ത് കഥയില്ല, റാത്തല്ല?
സുഖം.
അൽഹംദുലില്ലാ.
ഏതായാലും ഇങ്ങനെ അവർ വണ്ടി അവിടെ ലാസ്റ്റ് വെക്കുമെന്ന് പറഞ്ഞു, അവിടെ ചായ കുടിക്കാൻ പോണത്ര. അപ്പം അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്ത്, അപ്പം ഞാൻ അവരെ ബാഗിൽ തന്നെയുണ്ട്. സമയത്ത് കേൾക്കുന്നത് നിങ്ങൾക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നൂല, ഇതെന്ത് ഭ്രാന്ത് എന്നൊക്കെ കരുതും. പക്ഷേ എന്താണെന്നറിയോ, ഈ വണ്ടി തന്നെ ഒരു ഭ്രാന്തുള്ളൊരു ഒരാളാണ് ഞാൻ. പക്ഷേ എന്തോ വലിയ വലിയ വണ്ടികളൊന്നും ഇതുവരെ വാങ്ങാൻ തോഫി കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാ കിട്ടുമായിരിക്കും. അൽഹംദുലില്ലാ ഒരു കാറുണ്ട്, ബൈക്കുണ്ട്, അത് നല്ല അടിപൊളി സൈക്കിളും ഉണ്ട്. അതൊക്കെ സ്വന്തമാക്കി, ഒന്നുമില്ലാത്തടത്തുനിന്ന്. അപ്പോൾ ഇങ്ങനത്തെ വണ്ടികളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ഇങ്ങനത്തെ എന്നല്ല, ഏത് വണ്ടിയായാലും. വേറെ കുറേ വണ്ടികൾ ഉണ്ടാവാറുണ്ടല്ലോ, അതൊക്കെ എവിടെയും ചോദിച്ചാൽ പോകാൻ പറഞ്ഞ് ഇന്നാരും എത്തിയിട്ടില്ല, ഇന്നാരും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു പറഞ്ഞു. ഏതായാലും ഞാൻ എക്സൈറ്റ്മെന്റിലാട്ടോ. എനിക്ക് ആ വണ്ടിൻ്റെ ഉള്ളൊന്ന് കാണണം. പഴയ മോഡൽ, ഓസ്മോന്റെ ഫസ്റ്റ് മോഡലാണ്. ഇതിൽ രാത്രി അവന് വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, ക്ലാരിറ്റി അല്ല, അതൊന്നും കാണൂല പ്രത്യേകിച്ച്. ഏതായാലും എനിക്ക് കാണാലോ. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൽ മാത്രമാണ് ഇപ്പം ഞാൻ പോകുന്നുള്ളത്. ആ വണ്ടിൻ്റെ ഉള്ളൊന്ന് കാണണം ഇൻഷാ അല്ലാ. ഈ വണ്ടി കാണാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർമാരെ ശരിക്കും ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണോ പോകുന്നത് വെച്ചാൽ ഞാൻ പറയും ഒരു നിലക്കുമല്ല, വണ്ടി കാണാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അത് മാത്രമാണ് ഉദ്ദേശം. പിന്നെ അവരുണ്ടല്ലോ, അവർ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാന്നുള്ളത് മാത്രം. ഓക്കെ, ഫൈനലി കാർ ഇവിടെ ഉണ്ട്. ചെമ്മു ബ്രോ, അൽത്തു ബ്രോ രണ്ടാളിവിടെ ഉണ്ടായിരുന്നു. എന്താ കുറേ സമയം സംസാരിച്ച് അവരെ കൊണ്ട് ചായ കുടിക്കാൻ പോയി. വണ്ടിക്ക് ഫുള്ള് സന്തോഷത്തോടെ സമാധാനത്തോടെ കണ്ട്. സംഭവം രാത്രി ആയതുകൊണ്ട് ശരിക്കും വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഒരു ദിവസം രാവിലെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അന്ന് ശരിക്കും വീഡിയോ എടുക്കണം, വണ്ടി ശരിക്കും ഒന്ന് കാണണം. പറ്റുകയാണെങ്കിൽ വണ്ടിയിലിരുന്നിട്ട് ഒരു ഒരു കിലോമീറ്ററെങ്കിലും യാത്രയും ചെയ്യണം. ആ ഫൈനലി അവരും ഇവിടുന്ന്, അപ്പോൾ ഞാനും ഇവിടുന്ന്. എന്തായാലും വന്നിന് മുതൽ വണ്ടി കണ്ട്. ഓക്കെ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അത് പൊളിച്ച്. സ്റ്റാർട്ടിങ്ങിൽ ഒരു ഡ്രിഫ്റ്റ് കിട്ടി അവൻ്റെ, എൻഡിൽ ഒരു പൊട്ടിക്കലും. ഈ റോഡിൽ കുറേ ഹമ്പുള്ളതുകൊണ്ടില്ലേ എനിക്ക് നല്ല ഉപകാരമുണ്ട്. ഹമ്പിനടുത്തെത്തുമ്പോൾ സ്ലോ ആക്കും, അപ്പം എനിക്ക് കിട്ടും. ഇപ്പൊ പൊട്ടിക്കും. പൊട്ടിച്ച്. ഓ പൊടി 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 പൊടി, എൻ്റെ കണ്ണ് പോയി.
ഇന്നത്തെ ദിവസം പൊളി. ഇനി നല്ല സമാധാനത്തിൽ പോയിട്ട് ഉറങ്ങണം. ഓ ആ kasaragod ടൗണിൽ പാലം ഓപ്പൺ ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ ദിവസം അതിൻ്റെ ബാക്കിൽ നടന്ന് പാലം ഓപ്പൺ ആയിട്ട് പാലത്തിന്റെ മുകളിൽ കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ പോയി രണ്ട് മൂന്ന് ദിവസം ഫ്ലോപ്പായി. കാരണം പാലം ഓപ്പൺ ആയെന്ന് വീഡിയോ കണ്ട് ഞാൻ പോകുമ്പോഴേക്കും അവിടെ ക്ലോസ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ഫ്ലോപ്പായി. അങ്ങനെ ഒരു നാലാമത്തെ പ്രാവശ്യം തോന്നി എനിക്ക് അതിൻ്റെ മുകളിൽ കയറാൻ പറ്റിയത്. ഇത് ഞാൻ വൈകുന്നേരം എല്ലാ ദിവസവും ഏകദേശം ദിവസം ഞാൻ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞിട്ട് ഇറങ്ങും ടൗണിലേക്ക്, കാണാറില്ല. ഇന്ന് രാത്രി ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഒരു എല്ലാം കഴിഞ്ഞ് ഒരു പത്ത് ഒമ്പതര മണിക്ക് ശേഷം, അല്ല ഒമ്പതല്ല പത്ത് മണിക്ക് ആവാനാകുമ്പോഴേക്ക് ഞാൻ ഇറങ്ങി kasaragod സിറ്റി ഗോൾഡ് അവിടെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് അവിടെ ഇവർ വണ്ടി വെക്കുന്ന സ്റ്റോറിയൊക്കെ ഞാൻ കാണാറില്ല. അങ്ങനെ അവിടെ നിന്നപ്പോൾ ഇവരൊന്നും കാണുന്നില്ല. അങ്ങനെ ഞാനത് അവിടെ ഇങ്ങനെ നിന്ന് കുറച്ച് സമയം നിൽക്കാന്ന് കരുതിയിട്ട് ഇങ്ങനെ നിന്നിങ്ങനെ ഒരു ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോണ്ട് പെട്ടെന്ന് ഇവന് പാസ്സാന്ന്. ഏതായാലും ഉറക്കമൊഴിച്ച് വന്നത് മുതലായി. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു ഭ്രാന്ത് പോലെ തോന്നുന്നുണ്ടാവും ഇത്, അല്ലെങ്കിൽ ഇപ്പം ആരെങ്കിലും കരുതും ഞാൻ പോകുന്നുള്ളത് ഇൻഫ്ലുവൻസേഴ്സിനെ കാണാനാണോ അല്ലെങ്കിൽ കാറ് കാണാ കാണാനാണോ എന്ന് ചോദിച്ചാൽ കാറ് കാണാനായിരിക്കും എന്ന്. ഞാൻ അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ അൽത്തുപ്രോ എന്നോട് ചോദിച്ച്, സത്യം പറഞ്ഞാൽ നീ ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തത് ഇങ്ങനെ ചെമ്മൂനെ കാണാനാണോ അല്ലെങ്കിൽ കാറ് കാണാനാണോ? ഒരു സംശയമില്ല, കാറ് കാണാനാണ്. ഇവന് പോണം, കിടന്നുറങ്ങണം. ചെമ്മുപ്രോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കെന്തായാലും ഈ വണ്ടി കാണുമ്പോൾ ഒരു ഇതാണല്ലോ, അപ്പൊ എൻ്റെ സ്റ്റുഡൻസിനും ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. കുട്ടികളല്ലേ, ഏതാണുങ്ങൾക്കും ഏറ്റവും കൂടുതൽ ഒരു മനസ്സിലുള്ള അറ്റാച്ച്മെന്റ് ഉണ്ടാവുക ഒരു വണ്ടിയോടായിരിക്കും. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആണ് ആണുങ്ങളും അങ്ങനെയാണ്. അപ്പോൾ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ അവർക്ക് അങ്ങോട്ട് പോയി കാണാൻ പറ്റാത്തത് ഇങ്ങോട്ട് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു അധ്യാപകന്റെ കടമയല്ലേ? ആ കടമയാണ് ഞാൻ ചെയ്യുന്നുള്ളത് ഇൻഷാ അള്ളാ. അപ്പോൾ ഓക്കെ.